Hello, welcome to kaithappully channel. ഞാൻ ഇപ്പോൾ തൃശ്ശൂർ അമ്പലത്തിൻ്റെ മുൻപിലാണ് നിൽക്കുന്നത്. നാളെയാണ് Sample വെടിക്കെട്ട്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. നാളെ Sample വെടിക്കെട്ടാണ്. ആളുകളെല്ലാം ഒരുപാടുണ്ട്. ഇതാണ് നമ്മളെ റോഡുകൾ കണ്ടോ, റോഡ് ടൗണ്. നാളേക്ക് ഇതൊക്കെ അടയ്ക്കും. ഇതൊരു കണ്ടീഷനിലാണ്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് ഉഷാറായി വരണം. ഞാനിനി ഇങ്ങനെ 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 നടന്ന് നടന്ന് പോകുമ്പോൾ കാണാവുന്ന കാഴ്ചകൾ കണ്ടോ. ഇതാണ് ഒരുക്കങ്ങൾ നടക്കണം, വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങൾ നടക്കണമൊക്കെ കണ്ടില്ലേ. ഇതെല്ലാം കണ്ടോ. ഇങ്ങനെ പോകുമ്പോൾ കാഴ്ചകളൊക്കെ കണ്ടോ. തൃശ്ശൂരാണ് ഇപ്പോൾ ഉള്ളത്. തൃശ്ശൂർ വെടിക്കെട്ടാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നാളെ ഇവിടെ ഭയങ്കര ജനസാഗരമായിരിക്കും Sample വെടിക്കെട്ടിന്. എല്ലായിടത്തും ഭയങ്കര തിരക്കായിരിക്കും. എനിക്ക് വയ്യാത്ത കാരണം ഞാൻ ഇന്ന് തന്നെ പോകുന്നു. ഇതൊക്കെ ഒന്ന് വീഡിയോ പിടിക്കുക. ഇവിടെ ഒന്ന് നടക്കണ്ടേ. തൃശ്ശൂർ പൂരമായിട്ട് നമ്മളൊന്നും ഇവിടെ വരെ വന്നില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. അതല്ലേ തൃശ്ശൂർ വേടികൾ വിചാരിച്ച് പിന്നെ പൂരത്തിൻ്റെ എന്ന് പറയണ. ഇന്നിപ്പോൾ എക്സിബിഷനൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. ഇതാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഭയങ്കരമായ ഗ്രൗണ്ടാണ്. അമ്പലത്തിൻ്റെ അവിടെ വെച്ച് ഫോട്ടോ ചെയ്ത് ആളുകളൊക്കെ ഇങ്ങനെ നടക്കും. വണ്ടികൾ പാർക്കിങ്, ആലിൻ്റെ ചോട്ടിൽ എല്ലാം ആളുകളിങ്ങനെ ഇരിക്കുന്നു. അപ്പം അത് കണ്ടുകൊണ്ട് നമ്മൾക്ക് പോകാം. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ഒരു വിഷയവും ഉണ്ടാവില്ല. അത്രയും ഭയങ്കരമായ സെക്യൂരിറ്റിയാണ് സെക്യൂരിറ്റിന് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ ഇന്ന് തന്നെ ഇങ്ങനെയാണ്. അപ്പം നാളത്തെ സ്ഥിതി എന്തായിരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഉറപ്പായിട്ടും നാളത്തെ സ്ഥിതി എന്തായിരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരും ഇങ്ങനെ നടക്കണ്ട്. വേണ്ട, പൂരങ്ങൾ കാണാൻ പെമ്പിള്ളേരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിങ്ങനെ നടക്കണം. വേണ്ട, എല്ലാവരും ഇതായിട്ട് വരികയാണ്. അപ്പം എന്തായാലും എല്ലാവരും ലോകമെമ്പാടുമുള്ള എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്ക് തൃശ്ശൂർ പൂരാശംസകൾ നേരുന്നു. അപ്പം ഇന്നിപ്പോൾ ഞാൻ തൃശ്ശൂർ ഗ്രൗണ്ടിൽ വന്ന വീഡിയോ ആണ് നിങ്ങളെ കാട്ടിയത്. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതേ നമ്മളെ ചേട്ടൻ കൈ നോക്കാനൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അദ്ദേഹത്തിനും ആരെങ്കിലുമൊക്കെ നോക്കിക്കഴിഞ്ഞ് ഭാഗ്യം എന്താണെന്ന് അറിയാനായിട്ട് ചീട്ടെടുത്ത് തത്തച്ചീട്ടെടുത്ത് നോക്കും. അപ്പം അതിനും കുറച്ചാൾക്കാർ പൈസ കിട്ടും. അപ്പം എല്ലാവർക്കും ഒരു ഉപജീവന മാർഗം. ഐസ്ക്രീം വിൽക്കണവരുണ്ട്, എല്ലാവരും ഉണ്ട്. മൊത്തത്തിൽ നല്ലൊരു കളറായിരിക്കും തൃശ്ശൂർ പൂരം.
അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.
പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം ഏറ്റവും മനോഹരമായ സ്പോട്ട്.
നമ്മുടെ ചാനലിനെ ഒരു ലൈക്കൊക്കെ ചെയ്യണം.
വലുതും ചെറുതുമായ വർണ്ണ മത്സ്യങ്ങളുടെ മായാപ്രപഞ്ചം. Under water tunnel aquarium mega exhibition Antilia Ocean.
അല്ലാതെ വെറുതെ കണ്ടുകൊണ്ട് കാര്യമില്ല. ഒരു ലൈക്കെല്ലാം ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ നന്നായി കാണാം.
കടലിനടിത്തട്ടിലെ കടലോളം കാഴ്ചകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാം. വരൂ, കുടുംബത്തോടൊപ്പം തൃശൂർ പൂരം മൈതാനിയിലെ ആന്റിലിയ ഓഷ്യൻ വേൾഡിലേക്ക്.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോ നന്നായി കാണുക.
ഇത്തവണത്തെ പൂരം എക്സിബിഷന്റെ ഹൈലൈറ്റ് ആന്റിലിയ ഓഷ്യൻ വേൾഡ്.
എന്താ ഓക്കെ ഓക്കെ കണ്ട
ആസ്വാദനത്തിന്റെ സമ്മോഹന കാഴ്ചകളുമായി
സ്വീകരിക്കുന്ന ആകാരവടിവുമായി കടൽപ്പൂമരപ്പും നിറങ്ങളിൽ ജലരാജാക്കന്മാരായി കഴിയുന്ന, പച്ചിലകൾ മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന നമ്പൂതിരി മത്സ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ജെയിന്റ് ഗൗരാമി.
ഇഷ്ടംപോലെ ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. ജനങ്ങളെ തിരക്കണമെന്ന്. നാളാണ് Sample വെടിക്കെട്ട്. ഇന്ന് ഇവിടെ എക്സിബിഷനൊക്കെ കാണാൻ ആളുണ്ട്, വണ്ടികൾ പാർക്ക് ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആളുകളാണ്.
ഭീമൻ മത്സ്യങ്ങളിലെ അതികായന്മാരായ ഭങ്കീഷ്യസ് മത്സ്യം.
അപ്പം മൊത്തത്തിൽ കളറാണ്, എല്ലാ ഭാഗങ്ങളും കാട്ടി തന്നു.
മത്സ്യരാജാക്കന്മാരുടെ പൂരം തൃശൂർ പൂരത്തിലെ ടണൽ അക്വേറിയം മെഗാ എക്സിബിഷനിൽ മാത്രം.
അപ്പം ശരി, ഞാൻ കളറായിട്ട് നടക്കട്ടെ, ഞാൻ റോഡും കൂടി കാട്ടിത്തരാം.
ലോകത്തിലെ ഏറ്റവും ക്രൂര മത്സ്യം, 10 കിലോയോളം വരുന്ന ഭീമൻ മത്സ്യം പിരാന.
അത്രയ്ക്കേ ഉള്ളൂ.
വരിക, മത്സ്യരാജാക്കന്മാരെ കണ്ട് ആസ്വദിക്കുക.
വേടാ, കഴിഞ്ഞ കൊല്ലത്തെ മാതിരി എന്തായാലും ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇപ്രാവശ്യം ഞാൻ ഗംഭീര സെക്യൂരിറ്റി തന്നെയാണ്.
വമ്പൻ മത്സ്യങ്ങളോടൊപ്പം അതിമനോഹരമായ വർണ്ണ മത്സ്യങ്ങളുടെ അതീവ ശേഖരവുമായി Antilia Ocean World under water aquarium mega exhibition.
നാളെ എനിക്ക് ഭയങ്കര തിരക്കായിരിക്കും. വെടിക്കെട്ടല്ലേ നാളെ. അപ്പം അതിൻ്റെ തിരക്കൊക്കെ ആയിരിക്കും. Exhibition കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കുലുക്കി സർവത്ത്, ആ സർവത്ത്, ഈ സർവത്ത് എല്ലാം ഉണ്ട്, എല്ലാം വിൽക്കണുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാനത്തിന്റെ സർവ്വ
ഇടാ തൃശ്ശൂർ പൂരത്തിന് ഇസാഫ് ബാങ്ക് എല്ലാം ഉണ്ട്.
നിങ്ങളുടെ ജോസ് ആലുക്കാസിൽ
ഇടാ കുലുക്കി സർവത്ത്.
വെഡിങ് ജ്വല്ലറി കളക്ഷൻസിന്റെ ഏറ്റവും പുതിയ സ്റ്റോക്ക്.
ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കല്യാണാവശ്യങ്ങൾക്കുള്ള വിലയേറിയ ഞങ്ങളുടെ സ്പെഷ്യൽ വെഡിംഗ് പാക്കേജിലൂടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി.
ഇതുണ്ടോ റോഡ് കണ്ടോ? നമ്മളെ തൃശ്ശൂർ റോഡ് എല്ലാം കണ്ട കണ്ട. ഇതിലേക്ക് കയറും. നാളെ ഇവിടെ എന്തായിരിക്കും സ്ഥിതി?
ജോസ് ആലുക്കാസ് നമ്മുടെ HUID സ്വർണ്ണ
ഭയങ്കര തിക്കും തിരക്കായിരിക്കും. ഓക്കെ, എന്താ അമ്പലം ഒരെണ്ണം കണ്ട, ദേവീശരണം. ഇതാണ് നമ്മളെ തൃശ്ശൂർ. ലോകത്തിലെ ഏറ്റവും വലിയ പൂരത്തിന് നാളെ Sample വെടിക്കെട്ടോടുകൂടി മാമാങ്കമാകുകയാണ്. ഇന്നിപ്പോൾ എല്ലാവരും എക്സിബിഷൻ കാണുന്ന തിരക്കിലാണ്.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജോസ് ആലുക്കാസിലെ പുതിയ ഡിസൈനുകളിലേക്ക് മികച്ച ആനുകൂല്യങ്ങളോടെ ഇപ്പോൾ മാറ്റിവാങ്ങാം.
എല്ലാവരും നമുക്കൊരു കുലുക്കി സർവത്ത് കുടിച്ചിട്ട് വരാം. എന്തായാലും കണ്ട എക്സിബിഷൻ
പ്രതിമാസ തവണകളായി പണമടച്ച് ഗോൾഡ് പർച്ചേസ് പദ്ധതിയിൽ അംഗമായാൽ കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ജോസ് ആലുക്കാസിന്റെ സംശുദ്ധ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം.
ഹാളാണ് കാണുന്നത്. കണ്ടാ എല്ലാവരും കൈതപ്പള്ളി ചാനലിനെ ലൈക്ക് ചെയ്യണം.
ഇന്ന് തന്നെ സന്ദർശിക്കൂ Jose Alukkas, Dharmodayam building, round east, Thrissur.
കുലുക്കി സർവത്ത്, സോഡ, ഫ്രഷ് lime എല്ലാം ഉണ്ട്. okay, ഇത്രയും നാളെ Sample വെടിക്കെട്ടാണ്. നാളെ Sample വെടിക്കെട്ടാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ.
സേവനങ്ങൾ പ്രോപ്പർട്ടി പുരസ്കാരം നേടിയ ജോസ് ഹോണ്ടയുടെ പ്രീമിയം ബൈക്സ് Honda two wheeler ലോഞ്ചുമായി മികച്ച മുന്നേറ്റം സാധ്യമാക്കിയിരിക്കുന്നു.
ഇന്നൊട്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നാളത്തെ തിരക്കെന്തായിരിക്കും നമുക്കറിയാവുന്നല്ലേ ഉള്ളൂ. ഭയങ്കരമായ തിരക്കാണ്. ഇത് നമ്മുടെ ഇത് നടക്കണ ഏത് എന്താ
Jose Honda നിങ്ങളെ ടൂ വീലർ സവാരിയുടെ സുന്ദരാനുഭൂതികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തൃശ്ശൂർ പൂരം എക്സിബിഷൻ 2025 നടന്നുകൊണ്ടിരിക്കുന്നു.
പ്രദർശന നഗരിയിൽ ജോസ് ഹോണ്ട ഒരുക്കിയ മനോഹരമായ പവലിയൻ സന്ദർശിച്ച് നിങ്ങളുടെ പ്രിയ ഹോണ്ട ടൂ വീലറുകൾ ബുക്ക് ചെയ്യൂ.
അതിന് ഭയങ്കര തിരക്കുണ്ട്. ആ തിരക്കിലാണ്. അപ്പോൾ കൈതപ്പള്ളി ചാനലിനെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന ഹോണ്ട ആക്റ്റീവ ബുക്ക് ചെയ്യൂ.
ഇവിടെ സുഭാഷ് എവിടെ പോയ പൂരത്തിൻ്റെ? ഹലോ, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൈതപ്പള്ളി ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം.
ലോകോത്തരമാക്കി സ്വന്തമാക്കാം.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഭീമ
ഒരു
നിങ്ങളെല്ലാം തൃശ്ശൂർ പൂരം കണ്ട് ആസ്വദിക്കൂ. മറ്റന്നാ 6-ാം തീയതി.